നമസ്കാരം. സംസ്ഥാന സർക്കാർ നേരിടുന്നത് ചരിത്രത്തിൽ ഇല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധി എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നു കഴിഞ്ഞു. കയ്യിൽ കാശില്ലാതെ വാർഷിക പദ്ധതികൾ പൂർത്തീകരിക്കാനാവാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങൾ നട്ടം തിരിയുകയാണ്. മാർച്ച് 31-നകം ബില്ലുകൾ മാറിക്കിട്ടേണ്ട ഗവൺമെന്റ് കരാറുകാർ പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവിന്റെ ദുരവസ്ഥ കണ്ട് അന്തം വിട്ട് മുകളിലോട്ട് നോക്കി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും വായ്പാപരിധി ഉയർത്താത്ത കേന്ദ്ര സർക്കാരിനെ പഴി പറഞ്ഞും സ്വയം തള്ളുകയുമല്ലാതെ മറ്റൊന്നും കേരളത്തിൽ നടക്കുന്നില്ല. 2023-24 സാമ്പത്തിക വർഷം അവസാനിക്കാറായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി നടത്തിപ്പ് പൂർത്തിയാക്കാനാവാത്തത് അസാധാരണ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദ്ധതി നടത്തിപ്പ് പാതി വഴിയിൽ നിലച്ച അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ ബജറ്റിൽ മുന്നോട്ട് വെച്ച പദ്ധതി നിർദ്ദേശങ്ങൾ പൂർത്തിയാകണമെങ്കിൽ നിലവിൽ 19,000 കോടി രൂപയെങ്കിലും കണ്ടെത്തണം. ശമ്പളമടക്കം നിത്യചെലവുകൾക്ക് പോലും ഓവർ ഡ്രാഫ്റ്റിൽ ഓടുമ്പോൾ പദ്ധതികൾ പലതും അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് മാറ്റിവെക്കാൻ ആലോചിക്കുകയാണ് സർക്കാർ. നിലവിൽ ശമ്പളമടക്കം നിത്യചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണുള്ളത്. ഒരാഴ്ചയിലധികമായി ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ് ഓടുന്നത്. സാമ്പത്തിക വർഷാവസാനം ഓടിക്കിതച്ച് പദ്ധതി വിനിയോഗം ഉറപ്പിക്കുന്ന പതിവ് ഇത്തവണ അത്ര എളുപ്പമല്ലെന്ന് ധനവകുപ്പുമായി ബന്ധപ്പെട്ടവരും സമ്മതിക്കുന്നു. 38,629 കോടി രൂപയുടെ വാർഷിക പദ്ധതി തയ്യാറാക്കിയതിൽ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 53.15% തുക മാത്രമാണ് ചെലവാക്കിയത്. ഇനം തിരിച്ച് കണക്കെടുത്താൽ പല വകുപ്പുകളുടെയും അവസ്ഥ പരമദയനീയമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് അനുവദിച്ച 7,460 കോടിയിൽ ചെലവഴിച്ചത് 1/3 തുക മാത്രം. 18,000-ത്തോളം ബില്ലുകൾ ട്രഷറികളിൽ കെട്ടിക്കിടക്കുകയാണ്. തദ്ദേശ വകുപ്പിന് കീഴിലെ ലൈഫ് മിഷന്റെ പുരോഗതി 3.76% ഒതുങ്ങി. 973 കോടി വകയിരുത്തിയ കുടുംബശ്രീയുടെ പദ്ധതി വിനിയോഗം വെറും 24.75% മാത്രമാണ്. മുഖ്യമന്ത്രി നേരിട്ട് നോക്കുന്ന ആഭ്യന്തര വകുപ്പിൽ പോലീസിന് വകയിരുത്തിയതിൽ വിനിയോഗിച്ചത് 26.30% തുക മാത്രം. വകയിരുത്തിയതിൽ അധികം തുക ചെലവാകാറുള്ള പൊതുമരാമത്ത് വകുപ്പിലും ഇത്തവണ പദ്ധതി നടത്തിപ്പ് മെല്ലെപ്പോക്കിലാണ്. റോഡുകൾക്കും പാലങ്ങൾക്കുമായി കഴിഞ്ഞ ബജറ്റിൽ 29 സ്കീമുണ്ട്. 1073 കോടിയിൽ 63% മാത്രമാണ് ചെലവാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ പോലും പണമില്ലാത്ത സ്ഥിതിയിൽ ഉടക്കി മുമ്പെങ്ങുമില്ലാത്ത പ്രതിസന്ധിയിലാണ് മുന്നോട്ടു പോകുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി ആഴ്ചകൾ മാത്രം ശേഷിക്കെ കെട്ടിക്കിടക്കുന്ന ബില്ലുകൾ പോലും മാറ്റി നൽകാനുള്ള സാഹചര്യത്തിലല്ല ഖജനാവ്. സ്പിൽ ഓവറായ പദ്ധതി പ്രവർത്തനങ്ങൾ അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് നീട്ടുകയാണ് സർക്കാരിന് മുന്നിലെ ഒരേ ഒരു പോംവഴി. അതേസമയം ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷത്തേക്കും കാര്യമായ പ്രയോജനങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ധനവകുപ്പ് തന്നെ തരുന്ന പ്രതികരണം.